നമസ്കാരം. ഭാര്യയെയും മക്കളെയും നിരീക്ഷിക്കാൻ വീട്ടിനുള്ളിൽ C C T V camera. അച്ഛനെതിരെ വനിതാ കമ്മീഷനിൽ പരാതി. ഇത്തരം കേസുകൾ അടുത്തിടെ കൂടി വരുന്നതായി വനിതാ commission chairperson advocate P Sathidevi. ഭാര്യയെയും മക്കളെയും നിരീക്ഷിക്കാൻ വീട്ടിനുള്ളിൽ C C T V camera സ്ഥാപിച്ച അച്ഛനെതിരെ പരാതിയുമായി മക്കൾ വനിതാ കമ്മീഷനെ സമീപിച്ചു. കഴിഞ്ഞ ദിവസം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ നടന്ന വനിതാ കമ്മീഷൻ അദാലത്തിലാണ് പെൺകുട്ടികൾ പരാതിയുമായി എത്തിയത്. ഇത്തരം കേസുകൾ അടുത്തിടെ കൂടി വരുന്നതായി വനിതാ commission chairperson advocate P Sathidevi പറഞ്ഞു. വിവാഹശേഷം ഭാര്യയെ പഠിക്കാൻ വിടാനോ ജോലിക്ക് വിടാനോ താല്പര്യം കാട്ടാത്ത ഭർത്താക്കന്മാർക്കെതിരെയും നിരവധി പരാതികൾ വന്നിട്ടുണ്ട്. പത്രമാധ്യമ സ്ഥാപനങ്ങളിൽ ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റി രൂപീകരിക്കാത്തത് സംബന്ധിച്ച പരാതിയും കമ്മീഷന്റെ മുൻപാകെ എത്തിയിട്ടുണ്ട്. കൂടുതൽ ജീവനക്കാരുള്ള എല്ലാ തൊഴിൽ സ്ഥാപനങ്ങളിലും ആഭ്യന്തര പരാതി പരിഹാര സംവിധാനം രൂപീകരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും ആ കമ്മിറ്റി കൃത്യമായി യോഗം ചേരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കണമെന്നും കമ്മീഷൻ അഭിപ്രായപ്പെട്ടു. കൂടാതെ പരാതികൾ സ്വീകരിക്കുന്നതിനും പരിഹരിക്കുന്നതിനുമുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും ഇതിനായുള്ള ഇടപെടലുകൾ ശക്തമാവേണ്ടതുണ്ടെന്നും കമ്മീഷൻ പറഞ്ഞു. സ്വത്ത് വാങ്ങിച്ച ശേഷം വൃദ്ധരായ മാതാപിതാക്കളെ മക്കൾ നോക്കുന്നില്ല എന്ന മുതിർന്ന സ്ത്രീകളുടെ പരാതികളും കൂടുതലായി എത്തുന്നുണ്ടെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. Thycaud P W D rest ഹൌസിൽ നടന്ന അദാലത്തിൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി, അംഗങ്ങളായ V R Mahilamani, advocate P Kunjayisha എന്നിവർ നേതൃത്വം നൽകി. C I Jose Kurian, S I Minimol, അഭിഭാഷകരായ S Sindhu, Soumya, Surya, councillor Sibi എന്നിവരും പരാതികൾ കേട്ടു. ആകെ പരിഗണിച്ച മുന്നൂറ് പരാതികളിൽ എഴുപത്തൊന്ന് പരാതികൾ പരിഹരിച്ചു. പത്തൊമ്പത് പരാതികളിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മൂന്നെണ്ണം കൗൺസിലിംഗിന് വിട്ടതായി റിപ്പോർട്ടുണ്ട്. ഇരുന്നൂറ്റിയേഴ് പരാതികൾ അടുത്ത മാസത്തെ അദാലത്തിലേക്ക് മാറ്റിവെച്ചതായി കമ്മീഷൻ അറിയിച്ചു.